ഫോൺ ചോർത്തലിനെതിരെ പി വി അൻവർ എം എൽ എക്കെതിരെ കേസെടുത്തു. കോട്ടയം കറുകച്ചാൽ പോലീസാണ് കേസെടുത്തത്. സുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് കലാപത്തിന് ശ്രമിച്ചു, സ്വകാര്യതയുടെ ലംഘനം എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് പരാതി. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, കറുകച്ചാൽ സ്വദേശിയായ പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയിലാണ് നടപടിയെന്ന് മനസ്സിലാകുന്നു. പരാതിയിൽ എന്തൊക്കെയാണ് ഉള്ളടക്കങ്ങൾ?
കറുകച്ചാൽ സ്വദേശിയായിട്ടുള്ള പൊതുപ്രവർത്തകൻ തോമസ് പീലിയാനിക്കലാണ് ഇത്തരത്തിൽ പരാതി നൽകിയിരുന്നത്. കറുകച്ചാൽ പോലീസിന് പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കറുകച്ചാൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് പൊതുസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ സുരക്ഷാ ചുമതലയിലുള്ള ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി എന്നുള്ളതാണ് പരാതിയിൽ പ്രധാനമായും പറയുന്നത്. ഈ ഫോൺ ചോർത്തി നമ്മുടെ ഈ ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിൽ കടന്നു കയറി ഫോൺ ചോർത്തുകയോ അല്ലെങ്കിൽ ചോർത്തിപ്പിക്കുകയോ ചെയ്തു. ഇത് സ്വകാര്യതയുടെ ലംഘനമാണ്, സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള നടപടിയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിനുള്ളൊരു ശ്രമം നടത്തി, കലാപത്തിന് ഉള്ള ശ്രമവും ഈ ഫോൺ ചോർത്തിയതിലൂടെയുള്ള രേഖകൾ പ്രചരിപ്പിച്ചുകൊണ്ട് കലാപത്തിന് ശ്രമിക്കുകയും പരസ്പരം ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പുകളും ടെലികമ്മ്യൂണിക്കേഷൻ നിയമം, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, സർക്കാരിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ച പി വി അൻവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നു നടത്തിയത്. വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരുന്നു സർക്കാരും പിണറായി വിജയനുമെല്ലാം. ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ നടപടിയിലൂടെ ഇതിനെ തിരിച്ചടി നൽകിയെങ്കിലും പി വി അൻവർ വഴങ്ങാൻ കൂട്ടാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അടുത്ത ഒരു നടപടി, ഒരു കൂച്ചിരുവിലങ്ങിടാനുള്ള ഒരു നടപടി എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ കേസെടുത്തുകൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അൻവറിന്റെ ആരോപണങ്ങൾ തുടരുകയാണെങ്കിൽ അത് കൂടുതൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്നുള്ളൊരു തിരിച്ചറിവിന്റെ ഫലത്തിലാണ് ഇപ്പോൾ ഒരു നിയമ നടപടി കൂടി അതിന്റെ സമാന്തരമായി മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിൽ സമ്മർദ്ദത്തിലാക്കാനുള്ള ഒരു സാധ്യതയാണ് സർക്കാരും പോലീസും ഈ നടപടിയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നാണ് നമുക്കിപ്പോൾ
മിഥുൻ, അതാണ് ഈ ഫോൺ ചോർത്തൽ സ്വാഭാവികമായി പ്രശ്നമായി ഉയർന്നു വന്നിട്ടുണ്ട്. അതെല്ലാം സ്വാഭാവികമായി പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു. മാത്രമല്ല, ഗവർണറും ഇതിനെ വളരെ ഗുരുതരമായി കണ്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനോട് അന്വേഷണ റിപ്പോർട്ട് തേടുകയും ചെയ്തിരുന്നു. പക്ഷേ അതിൽ നടപടികൾ എഴിഞ്ഞ് നീങ്ങുകയാണ് എന്നൊരു ആക്ഷേപം ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പൊതുപ്രവർത്തകൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് വന്ന പരാതി നൽകിയിരിക്കുന്നത്. ഇനി ഇതിലങ്ങോട്ട് തുടർ നടപടികൾ വേഗത്തിലാക്കും എന്ന് തന്നെ കരുതണം. പോലീസ് ഈ വിഷയത്തിൽ എന്ത് പ്രതികരണമാണ്? അങ്ങനെ പ്രതികരണം വന്നിട്ടുണ്ടോ?
പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു പ്രതികരണം എന്ന് പറയുന്നത്, ഈ പരാതി ഇപ്പോൾ ഈ പൊതുപ്രവർത്തകർ നൽകിയ പരാതി ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്ന, ഈ വിഷയം അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. ഇത് രണ്ടും ഒരുമിച്ച് അന്വേഷിക്കുമെന്നുള്ള തരത്തിലാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് വിവരം ലഭിച്ചിരിക്കുന്നത്. ഒരു പ്രത്യേക അന്വേഷണം ഇതിന് മാത്രമായി നടക്കാതെ ഈ വിഷയം അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണത്തിന് ഈ പരാതി കൈമാറും. അവർ തന്നെ ഈ കേസും കൈകാര്യം ചെയ്യുമെന്നുള്ള വിവരമാണ് പോലീസിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, നമുക്കറിയാം ഈ വിഷയം ഉയർന്നു വന്നിട്ട്, ഫോൺ ചോർത്തൽ വിഷയം ഉയർന്നു വന്നിട്ട് ഏതാണ്ട് ആഴ്ചകൾ പിന്നിട്ട് കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ ഇതിനെതിരെ വലിയ രീതിയിലുള്ള പരാതികളും അതുപോലെ തന്നെ വിമർശനങ്ങളും എല്ലാം തന്നെ അൻവറിനെതിരെ വന്നിരുന്നു. പക്ഷേ ആ സമയത്തെല്ലാം സംയമനം പാലിക്കുകയും അല്ലെങ്കിൽ അൻവറിനെതിരെ ഒരു നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്യാതിരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അൻവർ കൂടുതൽ വെളിപ്പെടുത്തലിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് തീർച്ചയായും അൻവറിനെതിരെ അൻവറിനെ വായ് മൂടിക്കെട്ടാനുള്ളൊരു ശ്രമം തന്നെ എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. ഏതായാലും ഇപ്പോൾ പോലീസ് ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം എന്ന് പറയുന്നത് പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഈ പരാതി കൂടി അന്വേഷിക്കുമെന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന വിവരം.
ഓക്കെ, ഇത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുമെന്നുള്ളതാണോ? കാരണം ഇപ്പോൾ മിഥുൻ പറഞ്ഞതുപോലെയാണ്, വലിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടതാണല്ലോ ഈ കേരള രാഷ്ട്രീയത്തെ തന്നെ ഇളക്കി മറിച്ച് ഇപ്പോഴും അതിൽ വിഷയങ്ങൾ ഇങ്ങനെ തുടർന്നു പോകുന്ന ഒരു സാഹചര്യത്തിലാണല്ലോ ഇതുമായി ബന്ധപ്പെട്ട ഒരു പൊതുപ്രവർത്തകൻ തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത് പൗരന്മാരുടെ മൗലികാവകാശത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണ്. ഗവർണറും ആ ഒരു നിലപാട് തന്നെയാണ് എടുത്തത്. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ രാഷ്ട്രീയ വിശദീകരണ യോഗമൊക്കെ പി വി അൻവർ നടത്താനിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു പരാതി പോയിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്.
തീർച്ചയായിട്ടും ഇന്ന് രാഷ്ട്രീയ ഈ പൊതുയോഗത്തിൽ, വിശദീകരണ യോഗത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമോ എന്നുള്ളതെല്ലാം തന്നെ രാഷ്ട്രീയ കേരളം ഇന്ന് ഉറ്റുനോക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ ഏതെങ്കിലും തരത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുകയാണെങ്കിൽ കൂടുതൽ പ്രതിരോധത്തിലാവാനുള്ള സാധ്യതയുണ്ട്. മറിച്ച് മറ്റ് വിഷയങ്ങളിലേക്ക് കൂടി, കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് കൂടി കടക്കുമ്പോൾ അതിന് തടയിടുക എന്നുള്ളത് ഇപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കീറാമുട്ടിയായിട്ടുള്ള പ്രശ്നമായി തന്നെ കരുതുന്നു. CPIയും അതുപോലെ തന്നെ മറ്റ് ഘടകകക്ഷികളും എല്ലാം തന്നെ അൻവറിനെ തള്ളിപ്പറയുന്നുണ്ടെങ്കിൽ പോലും വലിയ രീതിയിലുള്ള പിന്തുണ അൻവറിന് പാർട്ടിക്കുള്ളിൽ നിന്നോ അല്ലെങ്കിൽ പാർട്ടി സഖാക്കൾക്കുള്ളിൽ നിന്നോ ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യവും നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഏതെങ്കിലും തരത്തിൽ അൻവറിന്റെ ഈ നീക്കങ്ങളെ കടിഞ്ഞാണിടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത്തരത്തിൽ പല വിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തി പരാജയപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രത്യക്ഷമായിട്ടുള്ള ഒരു നിയമ നടപടികളിലേക്ക് സർക്കാരും പോലീസും നീങ്ങുന്നത്. നേരത്തെ തന്നെ ഈ ഫോൺ ചോർത്തൽ വിഷയം ഈ ഒരു അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. എങ്ങനെ ഈ ഫോണുകൾ, ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോണുകൾ, ഫോണിലെ സംസാര ശബ്ദരേഖകളെല്ലാം തന്നെ അൻവറിന് ലഭിച്ചത് സംബന്ധിച്ച് ഇപ്പോൾ അന്വേഷണം ഇപ്പോഴും തുടരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ ആ തരത്തിലുള്ള അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരുന്നു. ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള ഒരു പരാതി കൂടി ലഭിച്ചതിന്റെ ഒരു അടിസ്ഥാനത്തിൽ കൂടുതൽ ശക്തമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് പോലീസ്, ഈ പ്രത്യേക അന്വേഷണ സംഘം നീങ്ങുമെന്ന് തന്നെയാണ് കരുതുന്നത്.
അതാണ് മിഥുൻ പറഞ്ഞതുപോലെ, പ്രത്യേകിച്ച് ജന്മനാട്ടിൽ ഈ അൻവറിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ ഫ്ലെക്സ് ബോർഡുകൾ വരുന്നു. മാത്രമല്ല CPM പ്രവർത്തകരെ അണികളിൽ നിന്ന് ഒരു പക്ഷേ അല്ലെങ്കിൽ ഈ സൈബർ സഖാക്കളിൽ നിന്നൊക്കെ അൻവറിന് തുടക്കത്തിൽ ഒരു പിന്തുണ ലഭിച്ചിരുന്നു എങ്കിൽ പോലും ഈ CPM പ്രവർത്തകർ കുറച്ചുകൂടി രൂക്ഷമായിട്ടാണ് ഒരുപക്ഷെ ഒരു കൊലവിളി മുദ്രാവാക്യമൊക്കെ ഉയർത്തിക്കൊണ്ട് അൻവറിനെതിരെ നീങ്ങുന്നത് എന്നുള്ളത്. യെസ്, മിഥുൻ ഒന്ന് തുടരണേ. ഇപ്പോൾ പരാതിക്കാരൻ തോമസ്, പൊതുപ്രവർത്തകൻ, അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ജനം ടിവിയോടൊപ്പം ചേരുന്നുണ്ട്. സർ, എന്തായാലും പരാതി കൊടുത്തിട്ടുണ്ട്, കറുകച്ചാൽ പോലീസ് കേസ് എടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നു. ഈ ഒരു അവസരത്തിൽ എന്താണ് പ്രതികരിക്കാനുള്ളത് ഇതിനെക്കുറിച്ച്?
ഹലോ
ശ്രീ തോമസ് പീലിയാനിക്കൽ, കേൾക്കാമല്ലോ അല്ലേ? പറഞ്ഞോളൂ.
അല്ല, കേൾക്കാൻ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതെ അതെ, താങ്കൾ കൊടുത്തിരിക്കുന്ന പരാതിയിൽ എന്തായാലും കറുകച്ചാൽ പോലീസ് കേസ് എടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാകുന്നു. ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണല്ലോ അല്ലേ പരാതി കൊടുത്തിരിക്കുന്നത്?
അതെ അതെ.
ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് ഈ CPM-ന്റെ ഭാഗത്തുനിന്നോ മറ്റോ താങ്കളെ ബന്ധപ്പെടുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ പരാതിയുമായി മുന്നോട്ട് വരാൻ?
ഇല്ല ഇല്ല ഇല്ല,
തീർച്ചയായിട്ടും പൗരന്മാരുടെ അവകാശത്തിന് മേലുള്ള മൗലിക അവകാശങ്ങൾ മേലുള്ള കടന്നുകയറ്റം തന്നെയാണ് ഈ ഫോൺ ചോർത്തൽ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഗവർണർ ഉൾപ്പെടെ സർക്കാരിന് അന്വേഷണ റിപ്പോർട്ട് നൽകിയിട്ട് പോലും ആ ഒരു വിഷയത്തിൽ ഒരു ഇഴഞ്ഞു നീങ്ങൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണോ ഇത്തരത്തിൽ പരാതി നൽകാൻ പ്രേരകമായത്? ആ ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെയാണോ?
അല്ലല്ല, ഞാനിത് പിന്നെ പി വി അൻവർ 1-ാം തീയതി ആണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്.
ആ ആ
ഞാനത് 6 മണിക്ക് ആ ചാനലില്, ഏഷ്യാനെറ്റ് ചാനലിൽ ഞാൻ ആ വാർത്ത മനസ്സിലാക്കി.
ആഹാ
ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അൻവർ ചെയ്യാവുന്ന ഒരു ജോലിയല്ലാതെ
ഓക്കെ,
അൻവറിന് പൊതുപ്രവർത്തനമാണ് പറഞ്ഞിരിക്കുന്നത്, ഫോൺ ചോർത്തലല്ല.
ആഹാ
ഫോൺ ചോർത്തി ഇങ്ങേര് ഈ പിന്നെ ഫോൺ ചോർത്തി എന്നുള്ളത് തന്നെയല്ല, അതിനകത്തെ ഗൗരവതരമായ കുഴപ്പമെന്ന് പറയുന്നത് ഫോൺ ചോർത്തി എന്നുള്ളത് മാത്രമല്ല, ആ മനുഷ്യനത് പരസ്യമായിട്ട് പറയുകയും കൂടെ ചെയ്തു പബ്ലിക്കിൽ.
യെസ് യെസ്,
അത് അക്ഷന്തവ്യമായ ഒരു പൊതുപ്രവർത്തനം, ഒരു MLA എന്നുള്ള നിലയിൽ അത് ചെയ്യാവുന്ന കാര്യമല്ല.
അതെ, ഈ സംസ്ഥാന സർക്കാരിനെ കേരള പോലീസിനെയൊക്കെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിവാദങ്ങൾക്ക് തുടക്കമിട്ട ഫോൺ ചോർത്തൽ കൂടിയാണ് എന്നുള്ളതാണ് ശ്രദ്ധേയം. പ്രത്യേകിച്ച് ഇന്ന് ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗമൊക്കെ വിളിച്ചിട്ടുണ്ട്, അതിൽ കൂടുതൽ ആരോപണങ്ങൾ മുന്നോട്ടേക്ക്. എന്നാലും ഇതിന്റെയൊക്കെ തുടക്കം താങ്കൾ ഈ പരാതി നൽകിയ ഫോൺ ചോർത്തൽ അല്ലെങ്കിൽ ഈ ഫോൺ കോളുകളാണ് എന്നുള്ളതാണ് ശ്രദ്ധേയം.
ഞാനിപ്പോ കൊടുത്തിരിക്കുന്നത് എനിക്ക് ബാക്കി പാർട്ടിപരമായിട്ടൊരു പിന്നെ പ്രത്യേകിച്ചൊരു പാർട്ടിയോടും വലിയ താല്പര്യമോ അടുപ്പമോ ബന്ധങ്ങളോ ഒന്നുമില്ല.
ആഹാ,
ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ഒരു 40, 45 കൊല്ലമായി സഹകരണ മേഖലയിൽ പിന്നെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഭരണസമിതി അംഗമൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നയാളാണ്.
ഓക്കെ,
അപ്പൊ അതുകൊണ്ട് ഇങ്ങേര് ചെയ്യേണ്ട പണിയേ ഇങ്ങേര് ചെയ്യാവുള്ളൂ. ഇങ്ങേര് ഈ ഒരു ഫോൺ ചോർത്തിന്ന് കുറ്റസംഭവം നടത്തി ഇങ്ങേര് വേറെ ആരുടെയെല്ലാം ഫോൺ ചോർത്തിയിട്ടുണ്ട്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന രഹസ്യങ്ങൾ ചോർത്തിയിട്ടില്ലെന്നുള്ള കാര്യം ആർക്കറിയാം?
യെസ് യെസ്,
പരസ്യമായിട്ട് ഇത് പറഞ്ഞ എന്തടിസ്ഥാനത്തിലാണ്?
അതെ അതെ,
പൊതുജനങ്ങൾക്ക് ഇത് ഇങ്ങനെ നൽകുന്ന സന്ദേശം എന്താണ്? ഇങ്ങനെ ചെയ്യേണ്ട കാര്യമല്ലേ അങ്ങേർക്ക് ചെയ്യാനൊക്കെ ഉള്ളൂ.
അതെ അതെ. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയൊക്കെ പെരുമാറിക്കൂടാ എന്നുള്ള ആ ഒരു തിരിച്ചറിവ് അൻവർ നൽകണമെന്നുള്ളതാണ് ഈ പരാതി കൊടുത്തതിന്റെ ലക്ഷ്യമെന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഇതിൽ വളരെ ഉന്നത അധികാരത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പൊതുപ്രവർത്തകൻ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യരുത്
അന്വേഷണം കൃത്യമായി നടക്കുമെന്ന് പ്രതീക്ഷയുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഓക്കെ, ശരി, വളരെയധികം നന്ദി ശ്രീ തോമസ് പീലിയാനിക്കൽ. സർ എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തോ
സർ എന്തെങ്കിലും കൂടി പറയാൻ വന്നിരുന്നോ?
പിന്നെ പൊതുപ്രവർത്തനം നടത്തുന്നവരെ ഇതിനകത്ത് പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, ഒരു രാഷ്ട്രീയ പാർട്ടികളെ ഇതിനകത്തും നമ്മൾ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ആരോടും പ്രത്യേക താല്പര്യമോ ഒന്നും ഉണ്ടായിട്ടല്ല ഞാൻ ഈ പരാതി കൊടുത്തത്.
ഓക്കെ, അത് വ്യക്തമാണ്.
ഇത് ഞാൻ ഒരു പൊതുപ്രവർത്തകനായതുകൊണ്ട്
ഓക്കെ, ആ
പിന്നെ അതിലുള്ള രോഷം എനിക്കുണ്ട്.
ഓക്കെ ഓക്കെ, മനസ്സിലായി. വളരെയധികം നന്ദി ശ്രീ തോമസ് പീലിയാനിക്കൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. മിഥുൻ അയ്യപ്പനിലേക്ക് തിരിച്ചു പോവുകയാണ്. മിഥുൻ ഇപ്പോൾ പരാതിക്കാരനാണല്ലോ പ്രതികരിച്ചത്. മിഥുൻ കേട്ടിട്ട് കാണുമല്ലോ, കാരണം ഒരു പൊതുപ്രവർത്തകനാണ് പി വി അൻവർ. ഒരിക്കലും ഇത്തരത്തിൽ ഒരു ഫോൺ ചോർത്തൽ എന്ന രീതിയിലേക്ക് മാറുമ്പോൾ എന്തെല്ലാം രീതിയിൽ അത് ബാധിച്ചേക്കും, ഒരു പക്ഷേ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങൾ വരെ ഈ ഫോൺ ചോർത്തൽ എത്തി നിന്നിട്ടുണ്ടോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പരാതി നൽകിയിരിക്കുന്നത്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ് തോമസ് പീലിയാനിക്കൽ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പരാതി നൽകി എന്നാണ് പറയുന്നത്. ഇപ്പോൾ പ്രജിത്ത് കൂടി ചേരുന്നുണ്ട്. പ്രജിത്ത്, എന്തായാലും വിഷയത്തിൽ പി വി അൻവർ MLA-ക്കെതിരെയുള്ള പരാതിയിൽ പോലീസ് എന്തായാലും കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ച തോമസ് പീലിയാനിക്കൽ. അദ്ദേഹം പരാതിക്കാരനാണ്, പൊതുപ്രവർത്തകനാണ്, വർഷങ്ങളായി പൊതുപ്രവർത്തന രംഗത്തുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെ പെരുമാറിക്കൂടാ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഒരു സന്ദേശം പൊതുസമൂഹത്തിന് നൽകുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് MLA-ക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത് എന്നാണ് തോമസ് പീലിയാനിക്കൽ നമ്മളോട് പ്രതികരിച്ചത് ജനം ടിവിയോട്.
അദ്ദേഹത്തിന് നേരത്തെ ലക്ഷ്മി ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ് പരാതി നൽകാനുള്ള എല്ലാ അധികാരവും ഒരു പൗരൻ എന്ന നിലയിൽ അദ്ദേഹത്തിനുണ്ട്. അതിനെപ്പറ്റി നമ്മൾ മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതില്ല, അതിൽ അന്വേഷണം നടക്കട്ടെ എന്നുള്ളതാണ്. എന്തായാലും ഈ അൻവർ നടത്തിയ വെളിപ്പെടുത്തലുകളിൽ ഇത്രയും കാലം കാത്തിരുന്നിട്ടാണ് ഇങ്ങനെയൊരു കേസ് വരുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. കാരണം സെപ്റ്റംബർ 1-ന് അൻവർ ഈ വെളിപ്പെടുത്തൽ നടത്തുന്നു, താൻ ഏത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്ന് പറയുന്നു. ADGPയും SP-യും ഒക്കെ സ്ഥിരമായി സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട മന്ത്രിമാരുടെയും പൊതുപ്രവർത്തകരുടെയും മാധ്യമപ്രവർത്തകരുടെയും ഒക്കെ ഫോൺ ചോർത്തുന്നു, മറ്റു കാര്യങ്ങൾക്ക് അതിൽ ഉപയോഗിക്കുന്നു തുടങ്ങിയിട്ടുള്ള വലിയ വിമർശനം അദ്ദേഹം ഉയർത്തിയിരുന്നു. ഇതിനൊപ്പം തന്നെയാണ് താനും ഫോൺ ചോർത്തി എന്നുള്ളൊരു ആരോപണവുമായി അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തലുമായി അൻവർ രംഗത്ത് വരുന്നത്. എന്നാൽ പക്ഷേ പോലീസ് കണക്ക് കൂട്ടുന്നത്, പോലീസ് സർക്കാരിന് നൽകിയിട്ടുള്ള റിപ്പോർട്ട്, പ്രത്യേകിച്ച് ഗവർണർ അടക്കം ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിരുന്നു. അതിനാൽ പോലീസ് സർക്കാരിനെ ബോധിപ്പിച്ചിരിക്കുന്നത് പി വി അൻവർ MLA ഒരു ഫോൺ ചോർത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് പോലീസിന്റെ സംവിധാനമോ നിലവിൽ ഫോൺ ചോർത്തലിന് ലഭ്യമായിട്ടുള്ള സാങ്കേതിക രീതികൾ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന പോലീസിനും മറ്റും ഉപയോഗപ്പെടുത്താവുന്ന രീതികൾ, അതിനുള്ള നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് വലിയ സങ്കീർണമായ ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സ് നടത്താനുള്ള ഒരു സാധ്യത ഒരു വ്യക്തി എന്ന നിലയിൽ അൻവറിനോ ADGPക്കോ മാത്രമേ അതിന് കഴിയുകയില്ല എന്നുള്ളതാണ് പോലീസ് കണക്ക് കൂട്ടുന്നത്. കാരണം ആഭ്യന്തര സെക്രട്ടറി, അതോടൊപ്പം തന്നെ ചീഫ് സെക്രട്ടറി തുടങ്ങിയിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ അവലോകനവും ഒക്കെ നടക്കുന്ന ഒരു നടപടിക്രമമാണ് ഈ ഫോൺ ചോർത്തൽ എന്ന് പറയുന്നത്. ഫോൺ ചോർത്തൽ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്, അതിൽ തർക്കമില്ല. അതിൽ വിവിധ കേസുകളുമായി ബന്ധപ്പെട്ട് വിവരശേഖരണത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ടൊക്കെ പോലീസ് ഫോൺ ചോർത്തുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
യെസ്,
ഏതാണ്ട് 100ഓളം പേരുടെ ഫോണുകൾ സംസ്ഥാനത്ത് ഇപ്പോൾ ചോർത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന അനൗദ്യോഗിക വിവരം. പക്ഷേ ഈ ഫോൺ ചോർത്തൽ എന്ന് പറയുന്നത് ഇതിന് കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കപ്പെടുന്നുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിക്കപ്പെടാതെ ഒരു ഫോൺ ചോർത്തലും സാധ്യമാകില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
അതെ,
അത് ഈ പറയുന്ന തലത്തിങ്ങളിലേക്ക് വരുമ്പോൾ ഇനിയിപ്പോൾ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് പെട്ടെന്നൊരു ഫോൺ ചോർത്താനുള്ള അവസരം ലഭിച്ചാലും അത് അൻവറിന് ആക്സസ് ചെയ്യാൻ സാധിക്കില്ല. ഇത് ഗൗരവ സ്വഭാവമുള്ളതല്ല.
യെസ്.